ഗായ്സ്, ഈ ജലദോഷം പിടിച്ചാൽ വല്ലാത്ത ബുദ്ധിമുട്ടാണ്. എനിക്ക് മാത്രമല്ല, എല്ലാവർക്കും ബുദ്ധിമുട്ട് തന്നെയായിരിക്കും. ഇത് ഫിൽറ്റർ ഇട്ടൊന്നുമല്ല, ഇത് ക്യാമറ ക്വാളിറ്റിയുടെ പ്രശ്നം. ഞാൻ പുറത്തുനിന്ന് കോനാന സാധാരണ വീഡിയോ എടുക്കുക, നിലത്തുനിന്ന് എടുക്കുന്നത്. അതായത് അത് പുറത്ത് ഭയങ്കര മഴ, അപ്പം ഇങ്ങനെ കാര്യം. അങ്ങനെ ജലദോഷം പിടിച്ചാൽ ഞാനെന്ത് വഴിയെടുക്കുമെന്നറിയാം? എനിക്ക് വൈദ്യൻ്റെ അടുക്കുന്ന ഒരു മരുന്ന് വാങ്ങിക്കൊണ്ട് തരും. അത് കുടിച്ചു കഴിഞ്ഞാൽ 2 ദിവസം ഉണ്ടാകും. പിന്നെ ജലദോഷം നല്ല പാമ്പ കിടക്കും. അത് ചെറുപ്പത്തിൽ ശീലമായിപ്പോയി, ആ മരുന്ന് കുടിച്ചിട്ട് ശീലമായിപ്പോയി. ആ മരുന്നിൻ്റെ പേരിന് എനക്കറിഞ്ഞൂടാ. നല്ല മരുന്നാ, ഞാൻ കഷായമൊന്നുമല്ല. എന്നിട്ടും ജലദോഷം മാറിക്കുന്നെങ്കിൽ അവസാനം പാരസെറ്റമോൾ തന്നെ രക്ഷ.